Hello hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ നമ്മൾ തലേ ദിവസം ഇഡ്ഡലിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടേ. അപ്പം ഞാൻ കയ്യോടെ തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റട്ടെ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് പണി കിട്ടിയതാണ്, നല്ലപോലെ ലീക്കായി പുറത്തേക്ക് പൊങ്ങി വന്നായിരുന്നു കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം നിറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ കയ്യോടെ തന്നെ കുറച്ചൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇന്നത്തേക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്താൽ മതി, ബാക്കി നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ കുറച്ചധികം തന്നെ ഇടാറുണ്ട് കേട്ടോ, ഇഡ്ഡലിക്കാണെങ്കിലും പുട്ടാണെങ്കിലും ഒക്കെ ഞാൻ കുറച്ചധികം തന്നെ വെക്കാറുണ്ട്. അപ്പോൾ നമ്മളുടെ കുക്കിംഗ് എന്ന് പറയുന്നത് ഒരു പരീക്ഷണമാണല്ലോ. ഞാൻ മുമ്പൊക്കെ ഈ ഇഡ്ഡലിത്തട്ട് പുറത്ത് വെച്ചിട്ട് അതിൽ മാവ് ഒഴിച്ചതിന് ശേഷമാണ് ഇറക്കി വെച്ചിരുന്നത്. പിന്നെ പോകെ പോകെ മനസ്സിലായി ആവി വന്നതിന് ശേഷം ഈ ഇഡ്ഡലിത്തട്ട് വെച്ചിട്ട് അതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടതെന്ന്. രണ്ടും വലിയ വ്യത്യാസമൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. പക്ഷെ ഇങ്ങനെ വെക്കാൻ തുടങ്ങിയപ്പോൾ ഇങ്ങനെ തന്നെയാണ് വെക്കുന്നത്. ഈ ഒരു സമയം എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുകൂടാണ്ട് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണേ, ഒപ്പം തന്നെ ലൈക്കും ചെയ്തേക്കണേ. അപ്പൊ ഇന്നിപ്പോ ഞാൻ സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചട്നി ഒന്നും അരക്കുന്നില്ല, എനിക്ക് തേങ്ങ എടുക്കാൻ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. അപ്പൊ ദാ ചട്നിയൊക്കെ അരക്കുമ്പോൾ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ തന്നെ വേണമല്ലോ. ഞാൻ എപ്പോഴും ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്താണ് വെക്കാറ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര മടിയായതാണ് ഞാൻ സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. സാമ്പാറാകുമ്പോൾ ഉച്ചക്കത്തേക്കും അത് മതിയല്ലോ. ഇപ്പൊ വെജിറ്റബിൾസ് ഒക്കെ തീരെ കുറവായിരുന്നു കേട്ടോ. സാമ്പാർ വെക്കാനുള്ള പ്ലാനൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷെ എടുത്തു വന്നപ്പോ ദാ അത്യാവശ്യം നല്ലോണം ഉണ്ട് കേട്ടോ. ഞാനപ്പോ അതിൽ ചക്കക്കുരുവും കൂടി കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പൊ ഇത് ഒന്നര ലിറ്ററിന്റെ കുക്കറാണ് കേട്ടോ. ഇനിയിപ്പോ ഇതിന്റെ വലിയ കുക്കറുണ്ട്, മൂന്ന് ലിറ്ററിന്റെയും അഞ്ച് ലിറ്ററിന്റെയും ഉണ്ട്. എങ്കിലും ഇതിൽ കൊള്ളാവുന്നതാണെങ്കിൽ ഇതിൽ തന്നെ ഞാൻ വെക്കോളൂ കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കുക്കറാണേ. കണ്ടോ, അത് ഇപ്പൊ അത്യാവശ്യം നന്നായിട്ട് തിങ്ങിയിരിക്കുകയാണ്. എങ്കിൽ പോലും വേറൊരു കുക്കറിനെ കുറിച്ച് ഞാൻ ചിന്തിക്കുന്നില്ല കേട്ടോ. അപ്പോൾ പരിപ്പൊക്കെ വെന്തിട്ടുണ്ടായിരുന്നേ. അതിലേക്ക് ദാ പച്ചക്കറിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് പുളിവെള്ളവും മസാലകളൊക്കെ ചേർക്കുന്നുണ്ട് കേട്ടോ. മസാലയായിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് സാമ്പാർ പൗഡറും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. സാമ്പാർ പൊടികളൊക്കെ ഞാൻ ഇതേപോലെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കോട്ടെ. ഇതേപോലത്തെ ഒരു ബോക്സിലാണ് എടുത്ത് വെക്കുന്നത്. ആവശ്യത്തിന് അതിൽ നിന്ന് മാത്രം എടുക്കുള്ളൂ കേട്ടോ. കാരണം പുറത്ത് വെച്ച് കഴിയുമ്പോൾ എന്താ പറയുക, കുറച്ചൊരു കട്ട പിടിച്ച പോലെ ആവും. ഫ്രിഡ്ജിലാവുമ്പോൾ ആ ഒരു പ്രശ്നമില്ല. അപ്പൊ പൊടികൾ, ഇങ്ങനെയുള്ള പൊടികൾ, പിന്നെ അതേപോലെ പയർ ഐറ്റംസ് നമ്മൾ ഡേ ഇപ്പം കുറച്ച് കഴിഞ്ഞിട്ടാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതൊക്കെ അങ്ങോട്ട് ഫ്രിഡ്ജിൽ തന്നെ അങ്ങോട്ട് സ്റ്റോർ ചെയ്ത് വെക്കും കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് മാത്രമാണ് എടുത്ത് വെക്കാറ്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓൾറെഡി സ്റ്റോക്ക് ചെയ്ത് വെക്കോട്ടെ. എനിക്ക് അങ്ങനെ ഒരു ശീലമുണ്ട്, അന്നേരം കിടന്ന് ഓടണത് ഇഷ്ടമല്ല. ഹസ്ബൻഡ് എല്ലാം തീർന്നതിന് ശേഷം മാത്രമേ പോവുള്ളൂ. ഞാൻ ഈ ഒരു കാര്യത്തിൽ എനിക്കെല്ലാം നേരത്തെ വാങ്ങിച്ചു വെക്കണം കേട്ടോ. സ്റ്റോക്ക് ഉണ്ടായിരിക്കണം എപ്പോഴും. അതാ ഒരുവിധം എല്ലാം കൂടി അതിൽ നിറച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഒന്ന് ഒരു വിസിൽ വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പൊ ഇഡ്ഡലിയും ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നോക്കിയേ, ദാ നല്ല സൂപ്പർ ആയിട്ടുള്ള ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. സാമ്പാറുമായിട്ടുണ്ട്. പക്ഷെ സാമ്പാറിന്റെ പരിപ്പ് അത്ര അങ്ങോട്ട് വെന്തില്ലായിരുന്നു കേട്ടോ. എന്നാലും കുഴപ്പമില്ല.
ഐറ്റംസ് ഒക്കെ ഒന്നും കുഴഞ്ഞു പോവാണ്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. സാമ്പാർ ഉണ്ടാക്കിയതിന് കാരണമുണ്ട് കേട്ടോ. ആഹില് ഇന്നലെ തുടങ്ങി പറയാണ് എനിക്ക് എന്തെങ്കിലും പലഹാരം ക്ലാസ്സിൽ കൊണ്ടുപോവാന്ന്. അപ്പൊ ഞാനോർത്ത് എന്നാ പിന്നെ അങ്ങനെ പോട്ടേന്ന് ഓർത്തു. അപ്പൊ ദാ ഇന്നിപ്പോ ആഹില് തനിയെ കേട്ടോ ക്ലാസ്സിൽ പോയേക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം വരെ അവനെ കൊണ്ടുപോയി ആക്കിയേ ചെയ്ത്. കാരണം നമ്മുടെ റോഡ് കിടക്കുന്ന കണ്ടല്ലോ, ഇതാണ് റോഡിന്റെ അവസ്ഥ. അപ്പൊ എനിക്ക് ഒട്ടും ധൈര്യമില്ല അവനെ വിടാനായിട്ട്. ആള് കുറച്ച് കെയർലെസ്സും ആണ്, അതുകൊണ്ടാണ് കൊണ്ടുപോയി ആക്കിക്കൊണ്ടിരുന്നത് ചേട്ടാ. അപ്പൊ ഇന്നിപ്പോ ഞാൻ ഓർത്തു അവൻ തനിയെ പോട്ടെ, കാരണം അത് മാത്രല്ല മഴ പെയ്തിട്ടില്ല കാര്യമായിട്ട്. അപ്പൊ കുറച്ച് ഡ്രൈ ആയിട്ടാ കിടക്കുന്നേ, അപ്പൊ വലിയ കുഴപ്പമില്ല, മഴ ഉണ്ടെങ്കിൽ കൊണ്ടുപോയി ആക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ ആലിമും ഞാനും കൂടി ഒന്ന് അവന്റെ കൂടെ ഒന്ന് പുറകെ പോയിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ ആ ഒരു ചെളിയൊക്കെ ഉള്ള ആ ഒരു വശം വരെ ഇതാ ഈ ഈ ഒരു റോഡ് അറ്റം വരെ ഉള്ളു കേട്ടോ. അവിടെ നിന്ന് അങ്ങോട്ട് പൊളിച്ചിട്ടില്ല, ഇനി ഇതൊന്ന് കഴിഞ്ഞിട്ട് വേണം അവിടെ നിന്ന് അങ്ങോട്ട് പൊളിക്കാനായിട്ട്. അപ്പൊ അതാണ് നമ്മുടെ റോഡിന്റെ അവസ്ഥ. അപ്പൊ ഞങ്ങൾ അതൊക്കെ നോക്കിയതിന് ശേഷം തിരിച്ചതാ വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ. അത് മാത്രല്ല, നമ്മൾ പല വീഡിയോസിലും റോഡിന്റെ അവസ്ഥ പറയുമെങ്കിലും ഞാൻ കറക്റ്റായിട്ടൊന്നും വീഡിയോസിലൊന്നും കാണിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ജസ്റ്റ് നമ്മ അതിൽ കൂടി പോകുമ്പോൾ ഒരു വീഡിയോ എടുക്കുമെന്നല്ലാണ്ട് വേറെ ഡീറ്റെയിൽ ആയിട്ടൊന്നും അങ്ങനെ കിട്ടാറൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വീഡിയോ എടുത്തോണ്ടിരുന്ന ചാഹിലുമാണ്, അതുകൊണ്ട് അവൻ അത്ര അങ്ങോട്ട് കറക്റ്റായിട്ട് എടുക്കില്ല. അപ്പോൾ ഈ ഒരു റോഡ് ശരിക്കും പറഞ്ഞാൽ വണ്ടിയൊക്കെ ചീത്തയായിട്ടോ, എപ്പോൾ കംപ്ലൈൻ്റ് ആയെന്ന് ചോദിച്ചാൽ മതി. ഇതിൽ കൂടി വണ്ടികൾ പോകുമ്പോൾ, കാരണം കല്ലുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്, ഒരു ഓർഡറിലല്ല കിടക്കുന്നത്. അപ്പൊ ഞങ്ങള് അതൊക്കെ കഴിഞ്ഞതിന് ശേഷം തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇതിപ്പോ ഏകദേശം ഒരു എട്ട് മണി ആയിട്ടുള്ള കേട്ടോ. വീട്ടിൽ വന്നപ്പോ തന്നെ ആഹിലെന്ന് വെച്ചാൽ ഈ ബുക്സ് ഒക്കെ എടുത്ത് വെക്കണ കാര്യത്തിൽ ഭയങ്കര കെയർലെസ് ആണ് കേട്ടോ. ഞാൻ തലേ ദിവസം തന്നെ ടൈം ടേബിൾ അനുസരിച്ച് എടുത്ത് വെക്കാൻ പറഞ്ഞാൽ പോലും അവൻ വെക്കില്ല. പിന്നെ അത് മാത്രമല്ല, ആൾക്ക് കുറച്ച് വെക്കുന്ന കുറച്ച് രീതികളൊക്കെ ഉണ്ട്. ഞാനിപ്പോ എടുത്ത് വെച്ചാലും അതൊക്കെ മാറ്റി പിന്നെയും അവൻ്റെ ഒരു ഐഡിയ ഇതാക്കിയിട്ട് വെക്കുള്ളൂ. പിന്നെ ബുക്സ് ഒക്കെ നന്നായിട്ട് സൂക്ഷിക്കും കേട്ടോ, അങ്ങനെ അഴുക്കൊന്നും ആക്കിയില്ല, ബുക്സ് ഒന്നും ചുളിയുകയും കൂടിയില്ല, അത്ര പെർഫെക്റ്റ് ആയിട്ട് നോക്കും. പക്ഷെ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ആലിമിനോട് ഞാനതൊന്ന് അടക്കി വെക്കാൻ പറഞ്ഞപ്പോൾ അവൻ ദാ എല്ലാം കറക്റ്റായിട്ട് എടുത്ത് വെക്കാണ്ട. ഞാൻ വെക്കുമെന്ന് വിചാരിച്ചില്ല, പക്ഷെ നല്ലോണം വെച്ചു. അപ്പോൾ ദാ ആലിമിനെ ഞാൻ അംഗനവാടിയിലൊക്കെ കൊണ്ടുപോയി ആക്കിയതിന് ശേഷം നമുക്കിതാ ഒരു ചെടിയിൽ കുറച്ച് പണിയുണ്ട് കേട്ടോ. ചെടിയിൽ കുറേ കപ്പത്തൈകൾ മുളച്ച് നിൽക്കുന്നുണ്ട്, കുഞ്ഞു കുഞ്ഞു കപ്പത്തൈകളും തക്കാളിയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ദാ ഈ ഒരു കൊമ്പൊക്കെ ഒന്ന് വെട്ടിക്കൊടുക്കാനുണ്ട്, കാരണം ചില ചെടികളുടെ പൂക്കളൊക്കെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാൻ. അപ്പോഴാണ് ഞാൻ വേറൊരു കാര്യം കണ്ടത്, നമ്മുടെ നിശാഗന്ധി ഇതിന് മുന്നേ വിരിഞ്ഞാണ്, പക്ഷെ എനിക്കത് കാണാൻ പറ്റിയില്ല. മുട്ട ആയപ്പോൾ ഞാൻ കണ്ടായിരുന്നു, പക്ഷെ വിരിഞ്ഞ് കഴിഞ്ഞതിൻ്റെ പിറ്റേന്നാണ് ഞാൻ ഇത് കാണുന്നത്. അപ്പൊ മൂന്നെണ്ണം ഉണ്ടായിരുന്നേ, അപ്പൊ ഇതാ ഉണങ്ങി പോയി. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചാണ് കേട്ടോ. അപ്പോഴാണ് ഞാൻ വേറൊരു സംഭവം കണ്ടത്, നിറച്ചു മുട്ടുണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. അത് കണ്ടോ, പക്ഷെ ഞാനിത് ഇപ്പോഴാണ് കേട്ടോ കാണുന്നേ. ഇത് ഈ മുട്ട് മുട്ട് നമ്മൾ കണ്ടിട്ട് അങ്ങോട്ട് പോയിട്ട് പിന്നെ ഈ കാര്യം ഞാൻ മറന്നു പോകട്ടോ. ഒന്നാമതിൽ മേളിലായതുകൊണ്ട് ഞാൻ അങ്ങനെ കയറാറില്ല. ഇപ്പൊ മൂന്ന് ദിവസമൊക്കെ കൂടുമ്പോഴേ ഇവിടെ നനക്കാറുള്ളൂ. ഇപ്പൊ മഴയുണ്ടല്ലോ, അപ്പൊ അന്തരീക്ഷം മൊത്തത്തിൽ തണുത്തിരിക്കണ കാരണം മേളത്തെ ചെടികൾക്കൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ടാണ് കേട്ടോ ഇടക്ക് മാത്രം ഇപ്പൊ കയറുന്നേ. അപ്പൊ ഞാൻ കയറുമ്പോഴേക്ക് ഈ മുട്ടൊക്കെ വിരിഞ്ഞ് പൂവായി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഇതേപോലെ ദാ ഇപ്പുറത്തെ ഉണ്ടോന്ന് വെറുതെ പോയി നോക്കിയതാണ് കേട്ടോ. അവിടെയും ദാ ഉണ്ടായി നിൽക്കുന്നുണ്ട്. നമ്മൾ പെട്ടെന്ന് കാണില്ല കേട്ടോ, ഈ ഇലയുടെ സൈഡിൽ കൂടിയാണല്ലോ ഇത് ഉണ്ടായി വരണത്. അപ്പൊ അത് നോക്കി അത്യാവശ്യം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു അഞ്ചെണ്ണം അപ്പുറത്ത് മൂന്നെണ്ണം ഉണ്ടെന്ന് തോന്നണം. ഇതിന് മുന്നേ പതിമൂന്നും പതിനാലൊക്കെ മുട്ടുകൾ ഉണ്ടായിരുന്നു കേട്ടോ. ചിലതൊക്കെ കൊഴിഞ്ഞു പോവും, പിന്നെ ചിലതൊക്കെ പിടിച്ചു കിട്ടുള്ളൂ. എനിക്ക് തോന്നണം അഞ്ചിൽ കൂടുതലുണ്ടെന്ന് തോന്നല്ലേ, പെട്ടെന്ന് കാണില്ല ഇതിങ്ങനെ നിൽക്കുമ്പോ. ഒന്ന് നനക്കാനുണ്ട് കേട്ടോ. ചെടികളൊക്കെ ചെറുതായിട്ട് വാടിയിട്ടുണ്ട്. അപ്പൊ അതിന് മുന്നേ എനിക്കിത് ഈ ഒരു ഇലയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ചെടികൾ നല്ലപോലെ വളർന്ന് നിൽക്കുവാണ് കേട്ടോ. കാരണം ഞാൻ ഈ ചെടിച്ചട്ടികളൊക്കെ അടുപ്പിച്ചാണ് വെച്ചേക്കുന്നത്. അടുപ്പിച്ച് വെക്കുമ്പോന്ന് വെച്ചാൽ ചെടികളുടെ ഭംഗി അറിയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഈ ഒരു ചെടികൾ എനിക്ക് താഴത്തേക്ക് മാറ്റാനും ഇഷ്ടമില്ല. നല്ല ചെടികൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ചെടികളാണ് കേട്ടോ ഞാൻ ഈ ബാൽക്കണിയിൽ വെച്ചേക്കുന്നത്. അപ്പൊ ഞാനിവിടെ അതിന്റെ ആ കൊമ്പൊക്കെ ഇങ്ങനെ കുറച്ച് പഴകിയ കൊമ്പ് ഇലകളുണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് വെട്ടിക്കൊടുക്കാന്ന് വിചാരിച്ചിട്ട്. അപ്പൊ നല്ല എന്താ പറയാ കാണുമ്പോഴും ഒരു ഭംഗിക്കായിട്ട് നിന്നോളുമല്ലോ. അപ്പൊ അങ്ങനെ ഞാനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണേണേ. അപ്പൊ അതാ ഇത്രത്തോളം കട്ട് ചെയ്ത് ഇല ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഉണ്ട് കേട്ടോ കട്ട് ചെയ്യാനായിട്ട്. അപ്പൊ എനിക്ക് സമയം കുറവായതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് ചെയ്തത്. ഇതൊക്കെ കൊണ്ടുപോയിട്ട് ഞാൻ വേറൊരു ബക്കറ്റിൽ കൊണ്ടുപോയി കേട്ടോ. മുമ്പ് ഞാൻ അങ്ങോട്ട് കളയുമായിരുന്നേ, ഇപ്പൊ അങ്ങനെ ചെയ്യുന്നില്ല. ഇപ്പൊ ഞാൻ ബക്കറ്റിൽ കൊണ്ടുപോയി ഇട്ടിട്ട് കുറച്ചൊന്ന് ഉണങ്ങി കഴിയുമ്പോൾ ചെടികൾക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനിയിപ്പോ ദാ ഇവിടേക്കൊന്ന് നനക്കട്ടെ കേട്ടോ. എല്ലാ ചെടികൾക്കൊന്ന് നനച്ചു കൊടുക്കാനുണ്ട്. ഞാൻ ദാ ഒരു കുഞ്ഞി കുഞ്ഞി കപ്പ് വാങ്ങിച്ചായിരുന്നേ. കറക്റ്റ് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു പാകമാണ്. നേരത്തെ ഉള്ള കപ്പാണ് കേട്ടത്. ഇതാ കണ്ടോ, കുഞ്ഞി കപ്പാണേ. അപ്പോൾ ചെടികൾക്ക് കറക്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മളിപ്പോൾ കൂടുതലൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. കറക്റ്റ് ആ ഒരളവ് ഒരു ചട്ടിക്ക് പാകമാണ്. ബോഗൺവില്ലാസിന്റെ സീസൺസ് ഒക്കെ കഴിഞ്ഞാലും അത്യാവശ്യം പൂവുണ്ടാവുന്നുണ്ട് കേട്ടോ ഇവിടെ ഇപ്പോഴും. എല്ലാമല്ല, ചിലതൊക്കെ ഇങ്ങനെ ഇല മാത്രമായിട്ട് അങ്ങനെ വളർന്നു വരുന്നുണ്ട്. എന്നാൽ ചിലടത്ത് നന്നായിട്ട് പൂ കൂടുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് കേട്ടോ അടുത്ത വീട്ടിൽ നിന്ന് ചക്ക കിട്ടിയത്. അടുത്ത വീട്ടിലെ ചേച്ചിക്കാണ് കൊടുത്തത്. അപ്പൊ ആ ചേച്ചി എനിക്ക് തന്നാണേ. നല്ല പഴുത്ത എന്താ പറയാ പൈപ്ലാവാണ് കേട്ടോ. ആലിമിനും ആഹിലിനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചക്ക. എത്ര കിട്ടിയാലും അവർ കഴിച്ചോളും. കഴിഞ്ഞ ദിവസത്തെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കുഴഞ്ഞിരിക്കില്ല, അതേപോലത്തെ ചക്കയായിരുന്നേ. നല്ലപോലെ പഴുത്ത ചക്കയായിരുന്നു കേട്ടോ. ചക്ക വരട്ടാന്ന് ഞാൻ വിചാരിച്ചേട്ടോ. അപ്പം ഞാൻ രണ്ടായിട്ട് എടുത്തിട്ടോ, ഒന്ന് മിക്സിയുടെ ജാറിൽ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് നല്ല മധുരമുള്ള കാരണം ഇതുങ്ങൾക്ക് കോരി കഴിക്കാലോ, ആലിമിനാണെങ്കിലും ആഹിലിനാണെങ്കിലും കഴിക്കാലോ. അപ്പൊ ആദ്യം തന്നെ ഗീ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുന്നത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ഗീ ആണ് കേട്ടോ. ഇതിന്റെയൊക്കെ ഒരു സ്മെല്ല് ഇതിങ്ങനെ നമ്മൾ എടുക്കുമ്പോൾ തന്നെ എനിക്ക് ക്വാളിറ്റി ബേക്കേഴ്സിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുന്ന ഒരു ഒരു പേട, പേടാന്നല്ല അതിന് വേറെന്തോ ആണ് പേരട്ടോ. ഹസ്ബൻഡ് ഇവിടെ സ്ഥിരം വാങ്ങിക്കുന്നതാണ്. അതിൻ്റെ ഒരു സ്മെല്ലാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഹോർലിക്സ് അങ്ങനെ എന്തോ വെച്ചിട്ടൊരു പേരാണ്. നല്ല ടേസ്റ്റാണ് അത് കഴിക്കാനായിട്ട്. നമ്മൾ വാലിട്ട് അലിഞ്ഞു പോകില്ല, അതേപോലത്തെ ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ സ്മെല്ലാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് അത് തുറക്കുമ്പോൾ. അപ്പം ഞാൻ എന്താ നെയ്യ് ഒഴിച്ചതിന് ശേഷം മിക്സിയിൽ അടിച്ച ചക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കട്ടെ. വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് വന്നതിന് ശേഷം ഞാൻ എന്താ ശർക്കരപ്പാനി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ശർക്കരപ്പാനി ഓൾറെഡി ഞാൻ പാനിയാക്കി വെക്കുന്നതാണ് കേട്ടോ. ഇത് ഏകദേശം ഒരുപാട് സമയം എടുത്തിട്ടാണ് കേട്ടോ ഈ ഒരു പരുവത്തിലെങ്കിലും ആയേക്കുന്നത്. വേഗം വേഗം ആക്കി എടുക്കുന്നുണ്ട്. ഏകദേശം ഒരു അരമണിക്കൂറെങ്കിലും ആയിട്ട് ഇത് ഞാൻ തുടങ്ങിയിട്ട്. അപ്പൊ ദാ അത്യാവശ്യം നല്ല തിക്കായിട്ട് വരുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഞാൻ ആവശ്യത്തിന് ഗീ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കഴിയും തോറും ഞാനിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഗീ ചേർക്കുന്നുണ്ടായിരുന്നേ. അപ്പൊ ആലിമ വന്നപ്പോ തന്നെ ഞാൻ എടുത്ത് കുറച്ച് കൊടുത്തോട്ടോ കഴിക്കാനായിട്ട്. ആലിമിനെ അംഗൻവാടി പോയി വിളിച്ചുകൊണ്ട് വന്നാണേ മൂന്നരയായപ്പം. അപ്പൊ ആലിമിന് ആദ്യം ഇഷ്ടപ്പെട്ടു, പിന്നെ അങ്ങനെ കാര്യമായിട്ട് കഴിച്ചില്ല കേട്ടോ. അപ്പൊ അവന്റെ കാര്യത്തിലൊരു തീരുമാനമായി. ആഹിൽ വന്നപ്പോ ആഹിലിന് കൊടുത്തോട്ടോ. ആഹിലിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ. സത്യം പറഞ്ഞാൽ ഇതിപ്പോ തീർന്നിട്ടുണ്ട് കേട്ടോ ഇവിടെ. ആഹിലാണ് കംപ്ലീറ്റ് തീർത്തത്. ആഹിലിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനിയിപ്പോ വൈകുന്നേരം, ഇനിയിപ്പോ രാത്രിയാണ്, ദോശയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. രാവിലെ ഇഡ്ഡലി ആയിരുന്നു, രാവിലെ ഇഡ്ഡലി ആയിരുന്നല്ലോ, ഇന്നിപ്പോ ദോശയാണ്. അപ്പൊ ദാ ഇങ്ങനെ കുഞ്ഞി കുട്ടി ദോശയായിട്ടാണ് എടുക്കുന്നത്. അതിൽ സവാള ഇട്ടിട്ട് ഗീയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ മിക്കപ്പോഴും ഇങ്ങനത്തെ കുട്ടി ദോശ തന്നെയാണ് ഉണ്ടാക്കാറ്. ഇതിൽ ആവശ്യത്തിന് സവാളയും പിന്നെ കുറച്ച് ഗീയൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കാറ്. സവാളയൊക്കെ ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ക്യാരറ്റ് അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടെങ്കിൽ ഇടാം. ഞാൻ സാധാരണ ഇങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ സാമ്പാർ ഇരിക്കുന്നുണ്ട് കേട്ടോ രാവിലത്തെ ബാക്കി. അപ്പോൾ അതും കൂട്ടിയിട്ടാണ് കേട്ടോ കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്ന് ഇരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.